നമസ്കാരം, ഞാൻ AdvChandrasenanS. ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനാ രൂപമാണ് ശ്രീനാരായണ ട്രസ്റ്റ് മെഡിക്കൽ മിഷൻ. ഈ ശ്രീനാരായണ ട്രസ്റ്റ് മെഡിക്കൽ മിഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ അതിൻ്റെ സ്ഥാപകനായ മഹാനായ ആർ ശങ്കർക്ക് സ്വപ്നമുണ്ടായിരുന്നു. ആർ ശങ്കർ സ്വപ്നം കണ്ടതും പ്രവൃത്തി പഥ പഥത്തിൽ എത്തിക്കാൻ ശ്രമിച്ചതും കൊല്ലം കേന്ദ്രമാക്കി ശങ്കേഴ്സ് നിൽക്കുന്ന സ്ഥലത്ത് അതോടനുബന്ധിച്ച് ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുക. അതോടൊപ്പം കേരളത്തിലെ മുഴുവൻ ജില്ലകളുടെയും ആസ്ഥാനങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരന് പ്രാപ്യമായ രീതിയിൽ അവന് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വൈദ്യസഹായം ലഭിക്കത്തക്ക ഏറ്റവും നല്ല ആശുപത്രികൾ സ്ഥാപിക്കുക. ഈ എല്ലാ ആശുപത്രിയുടെയും കീഴിൽ മെഡിക്കൽ വിദ്യാഭ്യാസം, ആരോഗ്യ വിദ്യാഭ്യാസം നടത്താൻ വേണ്ടി സ്ഥാപനങ്ങൾ തുടങ്ങുക. കൊല്ലത്ത് മെഡിക്കൽ കോളേജും കേരളത്തിലെ മുഴുവൻ ജില്ലാ ആസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ച് B S C nursing, paramedical സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ഈ സമുദായത്തിന് ഏറ്റവും കൂടുതൽ വളർച്ച നേടേണ്ട കാലഘട്ടമായിരിക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ സ്ഥാപിച്ചതാണ് ശ്രീനാരായണ ട്രസ്റ്റ് മെഡിക്കൽ മിഷൻ. പിന്തുടർന്ന് വന്ന അന്ന് പിന്നീടുള്ള എസ് എൻ ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ മുൻകൈയെടുത്ത് തലശ്ശേരിയിൽ ഒരു ആശുപത്രി ആരംഭിച്ചു, മൂർക്കോത്ത് സ്മാരകാശുപത്രി. അങ്ങ് ആയൂരിൽ ഒരാശുപത്രി സ്ഥാപിച്ചു, അതിൻ്റെ പേര് ഡോക്ടർ പൽപ്പു മെമ്മോറിയൽ ആശുപത്രി. പുനലൂർ ആശുപത്രി സ്ഥാപിച്ചു, അത് ആർ ശങ്കർ മെമ്മോറിയൽ ആശുപത്രി. പുത്തൂരിൽ ശ്രീ മഹാനായ ആർ ശങ്കർ ജന്മം കൊണ്ട സ്ഥലത്ത് ആ നാട്ടുകാർ, വിവിധ സമുദായത്തിൽപ്പെട്ട ആളുകൾ, അവർ മുൻകൈയെടുത്ത് അവിടെ ഒരേക്കർ എൺപത് സെൻറ്റോളം സ്ഥലം വാങ്ങി അവിടെ ഒരു ആശുപത്രി പണിഞ്ഞ് ഉപകരണങ്ങളും വാങ്ങി അത് ഉണ്ടാക്കി അത് ട്രസ്റ്റിന് സംഭാവനയായി നൽകി. ആ സ്ഥാപനവും പൂട്ടി. ആയുര ആയുര ആശുപത്രി പൂട്ടി, പുനലൂരെ ആശുപത്രി പൂട്ടി, അങ്ങ് തലശ്ശേരിയിലെ ആശുപത്രി പൂട്ടി. ഇനി അവശേഷിക്കുന്നത് കൊല്ലത്തെ ആശുപത്രി മാത്രമാണ്. വെള്ളാപ്പള്ളി നടേശൻ ഓരോന്നും പൂട്ടുമ്പോൾ അയാളുടെ മനസ്സിലൊരു ഗൂഢമായ ലക്ഷ്യമുണ്ട്. ആ ഗൂഢമായ ലക്ഷ്യമാണ് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തു വന്നത്. ആയൂരെ ആശുപത്രിയും തലശ്ശേരിയിലെ ആശുപത്രിയും വിൽക്കാൻ ശ്രമിച്ചു. അന്നത്തെ സമുദായ സ്നേഹികൾ അതിനെതിരായി ഹൈ കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങി. ആ വിൽപ്പന നടന്നില്ല. മഹാനായ ആർ ശങ്കർ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ശങ്കേഴ്സ് ആശുപത്രിയിൽ നിന്ന് വിൽക്കാൻ ശ്രമിക്കുന്നു. ആ വിൽപ്പനയുടെ ഭാഗമായി ദീർഘകാലത്തേക്ക് പാട്ടത്തിന് നൽകുവാൻ, വാടകയ്ക്ക് നൽകാൻ ശ്രമിക്കുന്നു. അതിനുള്ള തീരുമാനം ഇന്നലെ നടന്ന കൗൺസിൽ എടുത്തു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ വിൽപ്പനയ്ക്ക് വേണ്ടി, അത് വിൽപ്പനയുടെ ഭാഗമായാണ് ആദ്യം വാടകയ്ക്ക് നൽകുന്നത്. ആ വാടകയ്ക്ക് നൽകാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, ആളിനെ കണ്ടുപിടിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരാളിൻ്റെ പേര് ഞങ്ങൾക്ക് വളരെ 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 ദുഃഖമുണ്ട്. ആ മഹാനായ പിതാവിന് ജനിച്ചു പോയല്ലോ എന്നുള്ള ദുഃഖം. ആ മഹാനായ ആർ ശങ്കറിൻ്റെ പുത്രൻ. രണ്ട്, വെള്ളാപ്പള്ളി നടേശൻ്റെ കുരുട്ടുബുദ്ധിയായ മകൻ തുഷാർ വെള്ളാപ്പള്ളി. മൂന്ന്, ഒരു കള്ളുകച്ചവടക്കാരൻ രാജേന്ദ്രൻ. നാല്, ഈ ആശുപത്രി ഇത്രയും നശിപ്പിക്കാൻ മുഖ്യ കാരണക്കാരനായി നിന്ന ഡോക്ടർ ജയദേവൻ. ഈ നാല് പേരും കൂടിയാണ് ആളിനെ കണ്ടുപിടിക്കുന്നത്. എന്താണ് അവരുടെ മാനദണ്ഡം? അവർ അവർ അവരുടെ മാനദണ്ഡം എന്താണ്? ആ മാനദണ്ഡത്തിൽ ഏറ്റവും പ്രധാനമായി അവർ നോക്കുന്നത് കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്ന ആശുപത്രികൾ, ആശുപത്രികളുടെ മാനേജ്മെൻറ്റുമായി സംസാരിക്കുക. അവർ കണ്ടുവച്ചിരിക്കുന്നത് മൂന്ന് ആശുപത്രിയാണ്. ഒന്ന് ആസ്റ്റർ മെഡിസിറ്റി, നിങ്ങൾക്കറിയാം ആരാണ് ആ ആസ്റ്റർ മെഡിസിറ്റിയുടെ സ്ഥാപകനെന്നും ഉടമയെന്നും. രണ്ടാമതായി അവർ കണ്ടുവച്ചിരിക്കുന്നത് അമൃതാനന്ദമയി മഠം. മൂന്നാമതായി കണ്ടുവച്ചിരിക്കുന്നത് കിംസ്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ ചർച്ച നടന്നിട്ട് കൊടുക്കാൻ പോകുന്ന ആളുകളുടെ പേര് ഞങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ വെള്ളാപ്പള്ളി നടേശൻ ഇത് കൈമാറ്റം ചെയ്യാമെന്നുള്ള ആ വ്യാമോഹം, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അത് നടക്കില്ല. അതിൻ്റെ പേരിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം അതീവ ഗുരുതരമായിരിക്കും. ആ വെള്ളാപ്പള്ളി നടേശനെ വെള്ളപൂശാൻ നടക്കുന്ന രാഷ്ട്രീയ കോമരങ്ങളുണ്ടല്ലോ, ഏത് കൊലക്കൊമ്പനായാലും ശരി തകർത്ത് തരിപ്പണമാക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വോട്ടായി മാറും. ഇവിടെ ഈ കൈമാറ്റം നടക്കുകയുമില്ല. അതോടൊപ്പം തന്നെ ഈ ഈഴവ സമുദായത്തിൻ്റെ വികാരം ഉണരും. അത് കാണുക. എങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഈ ശങ്കേഴ്സ് ആശുപത്രിയെ നശിപ്പിച്ചത് എന്നുള്ള ചരിത്രമുണ്ട്. ആ ചരിത്രം കൂടി നിങ്ങൾ അറിയണം. ആ ചരിത്രം അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. വെള്ളാപ്പള്ളി നടേശൻ മനഃപൂർവ്വം ബോധപൂർവം ഇത് നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടും ഗൂഢമായ ഉദ്ദേശത്തോടും കൂടി മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ ഡോക്ടർ ജയദേവനെ അവിടെ വെക്കുകയും ആ ഡോക്ടർ ജയദേവൻ അവിടെ കള്ളപ്പണം സൂക്ഷിക്കുന്നൊരു കേന്ദ്രമായി മാറ്റി. കള്ളപ്പണമാണ് അവിടെ സൂക്ഷിച്ചിരുന്നത്. നിരവധി കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം അവിടെ സൂക്ഷിച്ചിരുന്നു. അവിടുത്തെ ജീവനക്കാർ അത് പറയും. അങ്ങനെ കള്ളപ്പണം സൂക്ഷിക്കാൻ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് ആ ആശുപത്രിയെ ഒരു രീതിയിലും വികസിപ്പിക്കാതെ, ആശുപത്രിയിൽ നല്ലൊരു ഡോക്ടേഴ്സിനെ വെക്കാതെ, മാനേജ്മെൻറ്റിനെ വെക്കാതെ ആ ആശുപത്രിയെ മനഃപൂർവ്വം ബോധപൂർവ്വം നശിപ്പിക്കുകയാണ് ചെയ്തത്. ആ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് മെഡിക്കൽ മിഷൻ എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. ഈ മെഡിക്കൽ മിഷൻ ഉണ്ടായിരുന്നെങ്കിൽ ആ മെഡിക്കൽ മിഷൻ കൊണ്ട് കേരളത്തിലെ മുഴുവൻ കേന്ദ്രങ്ങളിലും ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് ഈഴവർ ഒന്നാം സ്ഥാനത്ത് വന്നിരുന്നേനെ. അത് ഇല്ലാതാക്കിയത്, നശിപ്പിച്ചത് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ മൃഗീയന് മൃഗീയമായ മനസ്സുള്ള, ഇത്രയും വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമയായ നീചനും നിന്ദ്യനുമായ ഈ വെള്ളാപ്പള്ളി നടേശനെ ഈ സമുദായത്തിൽ ഇനി ഒരിക്കലും തുടരാൻ അനുവദിക്കില്ല. കൊല്ലത്ത് കാണാൻ പോകുന്ന പൂരം കണ്ട് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ.